ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുത്തൻ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. എല്ലാവരും നമ്മളെ സ്റ്റുഡൻസിൻ്റെ കൂടെ നമ്മൾ ട്രിപ്പ് പോയ വ്ളോഗെല്ലാം കണ്ടുവന്ന് കരുതുന്നു. മസ്റ്റായിട്ടും അത് കാണണം. കാരണം നിങ്ങൾ ഇതുവരെ ഞാനടക്കം ഇന്നേ വരെ കാണാത്ത ഒരുപാട് പ്ലേസസ് അതിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ട്രിപ്പ് ഫുള്ള് കോർഡിനേറ്റ് ചെയ്ത് ഇവിടുന്ന് കൊണ്ടുപോയത് അസറും അസറിൻ്റെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരുമാണ്. അപ്പോൾ എനിക്ക് സന്തോഷമായ കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പം നാട്ടിൽ നിന്നൊക്കെ നമ്മൾ വിചാരിക്കില്ല, ഞാൻ നാട്ടിൽ നിന്നപ്പോൾ എൻ്റെ എൻ്റെ മനസ്സിലൊരു സാധനം ഉണ്ടായിരുന്നത് എന്താ വെച്ചാൽ, ഇവരെല്ലാവരും ഇവിടെ പഠിക്കുന്നത് എം ബി ബി എസ് പോലുള്ള ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള കോഴ്സാണ്. അപ്പം ഇവർ അസർ പറഞ്ഞു ഇവരെ കൂടെ നമുക്ക് ട്രിപ്പൊക്കെ പോകാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇതൊക്കെ ഇപ്പം നടക്കുമോ, ഇവരൊക്കെ ഈ പഠന തിരക്കിൻ്റെ ഇടയിൽ ട്രിപ്പിന് കിട്ടുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിനി. അപ്പോൾ ആക്ച്വലി എനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യം എന്താ വെച്ചാൽ, ഞങ്ങളെ കൂടെ ട്രിപ്പ് പോകുന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. എല്ലാ സ്റ്റുഡൻസും ഓൽക്കൊരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ട് കൊടുക്കാൻ പറ്റിയൊരു സാധനമായിരുന്നു അസർ കൊടുത്തിന് ആ ട്രിപ്പ്. അപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും ഹാപ്പിയായി. നമ്മൾ പോയ ടൈം മുതൽ ആ വ്ളോഗിൽ കൃത്യമായിട്ട് കാണാൻ എല്ലാവരും ഹാപ്പി ആയിരുന്നു. അവിടെ പോയി നമ്മൾ സ്ഥലങ്ങൾ കണ്ടു, നമ്മൾ വളരെ സന്തോഷത്തോടെ തിരിച്ച് മടങ്ങി. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം നാട്ടിലത്തെ, അതായത് എന്തൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാവരും മലയാളികളാണ്. കാരണം ഇവിടെ എത്തുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ എനിക്ക് എല്ലാ സ്റ്റുഡൻസും നമ്മൾ ഒരുപോലെ സ്നേഹിക്കണേലും നമ്മൾ ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യണേലും ഒക്കെ ഒരുപാട് സന്തോഷം. പാട്ട് കേൾക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ഇമ്മമാർ, അതായത് കുട്ടികൾ തന്നെ ഒരുപാട് ഇമ്മമാരെ എനിക്ക് വിളിച്ചു തന്നു. ഓലെ ഇമ്മമാരൊക്കെ വ്ളോഗ്സ് കാണലുണ്ട്. അപ്പോൾ ഈ ഇമ്മമാർക്ക് കൂടെ ആ വ്ളോഗ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം മക്കളെല്ലാവരും ടൂറ് പോയതും വളരെ എൻജോയ് ചെയ്യണതൊക്കെ ഇപ്പോൾ കുറേ ടെൻഷൻ ഉണ്ടാവും ഉമ്മമാർക്കൊക്കെ, അതായത് ഇപ്പം ഇവരൊക്കെ ഇവിടെ ഹാപ്പിയാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ അങ്ങനെ കുറേ ഉമ്മമാരെ എനിക്ക് ഹാപ്പി ആക്കാൻ പറ്റി, കുറേ ഉമ്മമാരെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതൊക്കെ അതേ സന്തോഷം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇന്നലെ ഞാൻ എൻ്റെ കുടുംബക്കാരത്തിനെ പരിചയപ്പെട്ടു. ആക്ച്വലി ഓളെനിക്ക് മുമ്പും പരിചയമുണ്ട്. ഞാൻ ദുബായ് വന്ന ടൈമിൽ ഓക്കൊരു സാധനം ഏഹ് അസറുവിൻ്റെ സ്റ്റുഡൻ്റ് തന്നെയാണ്.
നമ്മളെ സ്റ്റുഡൻ്റ് തന്നെ നമ്മളെ സ്റ്റുഡൻ്റ് തന്നെയാണ്.
അപ്പോൾ ഓൾക്കൊരു സാധനം എത്തിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അസറു ദുബായിൽ നിന്ന് എന്താട്ടി, ആ സാധനം ഞാൻ നാട്ടിൽ നിന്ന് കൊടുക്കുകയും ചെയ്തു. അസർ ദുബായിൽ നിന്നെ കണ്ട അസറിനോട് എടുത്തു പോകണം എന്ന് പറഞ്ഞ സാധനം അസർ എടുക്കാതെ തിരിച്ച് ജോർജിയക്ക് പോയി. അങ്ങനെ ഒക്കെ ആ സാധനം കിട്ടിയില്ല. അപ്പോൾ അന്ന് എനിക്ക് പരിചയമുണ്ട്. അങ്ങനെ ഒരാൾക്കൊരു സാധനം കൊടുത്തയച്ചിട്ട് അത് കിട്ടാതെ പോയി, അത് കൊടുക്കാതെ നിന്നു എന്നുള്ളത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഇന്നലെ എന്നോട് ഓള് ചോദിച്ച്, എന്താണ് നിങ്ങളിപ്പോൾ ഇവിടെ വന്നാൽ അപ്പോൾ എന്താണ് ഉണ്ടാക്കി തരേണ്ടത്, ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് ബിരിയാണി ഉണ്ടാക്കട്ടെ, നെയ്ച്ചോറ് ഉണ്ടാക്കട്ടെ, ബീഫ് കറി ഉണ്ടാക്കട്ടെ, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, എനിക്കിപ്പോൾ ഇവിടെ സുലഭമായിട്ട് കിട്ടാത്തൊരു സാധനം എന്നുള്ളത് ചായയാണ്. കാരണം ഇവിടെ മലയാളി റെസ്റ്റോറൻറ്റ്സ് എല്ലാം ഉണ്ട്, അവിടെ കിട്ടും പോയാൽ. പക്ഷെ എന്നാലും നമ്മളെ വീട്ടിലത്തെ പോലെ നാട്ടിലത്തെ പോലെ ആക്സസിബിൾ ആയിട്ട് സിമ്പിളായിട്ട് പോയിട്ട് ഒരു ചായക്കടയിൽ നിന്ന് കിട്ടും. ഇപ്പോൾ ദുബായിൽ നിന്നും കിട്ടും ചായ എന്ന് പറഞ്ഞാൽ കറക്റ്റായി ഇത് അവിടെ ഇവിടെ നിന്നൊക്കെ ആയിട്ട് കിട്ടും. പക്ഷേ ഇത് സിമ്പിളായിട്ട് കിട്ടുന്ന ഒരു സാധനമല്ലായിരുന്നു. അപ്പോൾ ഇവർ എന്താ വേണ്ടത് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചായ ഉണ്ടാക്കി തന്നാൽ മതി. അപ്പോൾ ഇവർ പറഞ്ഞ്, ഞാൻ പറഞ്ഞു പറ്റുകയാണെങ്കിൽ ഒരു പഴംപൊരി എന്തെങ്കിലും ഉണ്ടാക്കി തരാം. പക്ഷേ അപ്പോൾ ഓല് പറഞ്ഞു ഓക്കെ പറഞ്ഞു. അപ്പോൾ ഓല് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓലെടുത്ത് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്, ചെക്കന്മാരെല്ലാവരും ഉണ്ട്. ഓലെ റൂമിൽ പോയി ചായ കുടിക്കാൻ കരുതി. അതുപോലെ തന്നെ ഇനി നമുക്കൊരു ഒന്നൊന്നര ഗസ്റ്റിനെ കാണാനുണ്ട്. അപ്പോൾ വ്ളോഗ് ഇന്നേ വരെ കണ്ടതിൽ വെച്ച് മോസ്റ്റ് എനർജറ്റിക് ഗസ്റ്റാണ് ഞാൻ എല്ലാവരെയും മുന്നിൽ പരിചയപ്പെടുത്താൻ പോണത്. എൻ്റെ വാൾപേപ്പർ വരെ അദ്ദേഹമാണ്. ഞാൻ രണ്ട് ദിവസമായിട്ട് ഓൻ പാടിയ പാട്ടുകൾ റിപ്പീറ്റ് അടിച്ച് കേൾക്കാം. ഞാൻ കടന്നുറങ്ങിയപ്പോൾ ഷാൻ എടുത്ത വീഡിയോ ഉണ്ട്. കടന്നുറങ്ങിയപ്പോൾ ഓൻ്റെ പാട്ട് വൺ പോയിൻറ്റ് ഫൈവ് എക്സിൽ ഇട്ടിട്ടാണ് ഞാൻ കേട്ടിരുന്നത്. അത്രയും എൻ്റെ മനസ്സിൽ പതിച്ചു പോയി. അതായത് ഞാൻ എൻ്റെ ഫോണിൻ്റെ വാൾപേപ്പർ ഓൻ്റെ ഫോട്ടോ ആക്കണമെന്ന് എനിക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ട് കാണും, അങ്ങനെ ഇഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആളെ നമ്മൾ കാണാൻ പോകുന്നത് ആദ്യം നമ്മൾ കുട്ടികളെടുത്ത് പോവുകയാണ്. അപ്പോൾ നമ്മൾ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചായ പോലും ഉണ്ടാക്കി തരുന്നതിൻ്റെ ഭാഗമായിട്ട്
അത് കഴിഞ്ഞിട്ട് ബോയ്സിൻ്റെ ഡിന്നറും ഉണ്ട് അവിടെ നിന്നാണ്.
ആ ഇത് കഴിഞ്ഞിട്ട് ആ ഇത് പറയട്ടെ. അപ്പം ഓൽക്ക് സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ചെക്കന്മാരോട്, അതായത് ഇന്നലെ ട്രിപ്പ് കോർഡിനേറ്റ് ചെയ്ത സുഹൈലില്ലേ, അപ്പോൾ സുഹൈലിൻ്റെയൊക്കെ റൂമിൽ നമ്മൾ പോകുന്നുണ്ട്. സുഹൈലിനൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. കാരണം നല്ല കോർഡിനേഷനും എല്ലാ കാര്യങ്ങളും, കാരണം അത്രയും നൂറ് ആൾക്കാരും ഹാൻഡിൽ ചെയ്തത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലായിരുന്നു. ആർക്കൊരു ഉപദ്രവമോ പ്രശ്നമോ ഇല്ലാത്ത രീതിയിലാണ്
ഈച്ച.
ഓനെ എല്ലാവരെയും ഹാൻഡിൽ ചെയ്തത്. അപ്പോൾ അതും എനിക്കിഷ്ടമായി. അപ്പോൾ ഓലെ നമ്മളെ ഒരു ഡിന്നറിന് വിളിച്ചിട്ടുണ്ട് ചെക്കന്മാർ. അപ്പോൾ ഓലടുത്ത് നമ്മൾ പോകുന്നുണ്ട്. അവിടെ റൂമിൽ വേറെ തന്നെ സീനാണ്, ഇവിടുത്തെ പോലല്ല. ഇവിടെ ഒരു മിതത്വമുണ്ട്, അവിടെ ഒരു മിതത്വം ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് അവിടെ പോയി നോക്കാം, കാരണം ചെക്കന്മാരാണല്ലോ, അതിൻ്റെ ഒരു പൊട്ടിത്തെറി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലത്തും പോയേക്കാം. ആദ്യം നമുക്ക് ഇവരുടെ റൂമിൽ കുടുംബക്കാരവിടെയും പോയേക്കാം, പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സുഹേലിൻ്റെ ഒക്കെ റൂമിലും പോയേക്കാം. എന്തായാലും രണ്ട് സ്ഥലത്ത് പോയിട്ട് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ജസ്റ്റ് കണ്ടോക്കാം.
ഓക്കെ,
അപ്പോൾ ഞാൻ നിങ്ങളോട് എനർജറ്റിക് ആയിട്ടുള്ള ഒരാളാണ് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. ആളൊരു പെർഫോമറാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫോമറിനെയാണ് നമ്മൾ കാണാൻ പോണത്. കാരണം എം ബി ബി എസ് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ നിന്നും ഇങ്ങനെ ഒരു പെർഫോമറിനെ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിൽ തന്നെ എവിടെയും കിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പിൽ, എൻ്റെ ഉറപ്പിൽ പറയാൻ പറ്റും. അങ്ങനത്തെ ഒരാളെയാണ് നമ്മൾ കാണാൻ പോണത്. അപ്പം ആളാരാ എന്താന്നൊക്കെ വൈകാതെ വ്ളോഗിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഇതിൽ സാമ്പിൾ വെടിക്കട്ടെ, തൃശ്ശൂർ പൂരത്തിനൊക്കെ ഉണ്ടാവുന്ന പോലെ സാമ്പിൾ വെടിക്കട്ടെ ആളത് ഉണ്ടാവുള്ളൂ. ഡീറ്റെയിൽ ഓൻ ഒരു ദിവസം ഇരുത്തി വ്ളോഗ് ചെയ്യുന്ന ഒരു പരിപാടി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അന്നത്തെ വ്ളോഗ് ഇത് മിസ്സായാലോ അത് മിസ്സാക്കാതെ എല്ലാവരും നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഓനെ പോയി ഒന്ന് കണ്ടിട്ട് ഓനും കാണാം കേട്ടോ. ഓൻ്റെ പെർഫോമൻസും നമ്മളെ ബോയ്സിൻ്റെ റൂമിൽ ഡിന്നർ വിത്ത് പെർഫോമൻസ് ആണ്, ഡിന്നർ വിത്ത് പെർഫോമർ, അതാണ് നമ്മൾ ഇന്നത്തെ പരിപാടീൻ്റെ പേര്. അപ്പോൾ എന്തായാലും രണ്ട് സ്ഥലത്തും കൂടെ നമുക്കൊന്ന് പോയോക്കാം. Thank you. അസറോ, ഈ ലിഫ്റ്റിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് ഉണ്ടാക്കിയ ലിഫ്റ്റാണ്. ജോർജിയയിൽ ഒട്ടുമിക്ക പഴയ ബിൽഡിങ്ങിലൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ലിഫ്റ്റാണുള്ളത്. നമ്മുടെ റൂമിൽ കാണിച്ച ലിഫ്റ്റൊക്കെ പുതിയ ലിഫ്റ്റാണ്, ഇത് പഴയ ലിഫ്റ്റാണ്. സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് ഉണ്ടാക്കിയതാണ്.
അതായത്
അതായത് ഇനിയിപ്പോൾ നാല്
അതിൻ്റെ ഇടുക്കം കണ്ടില്ലേ,
നാല് ജി ആ
റോളർ കോസ്റ്റർ മുതലായിട്ട് പോകുന്നു, ടയറിന് പോകുന്നു,
ഒന്നായിട്ട് പോവും.
ഒന്നായിട്ട് പോകും. ഞാൻ ഒന്നായിട്ട് സഡൻ ബ്രേക്ക് കുടിക്കും. അല്ലേ, നമ്മൾ ആവശ്യം നടന്നാൽ മതി. കംഫർട്ടൊക്കെ എത്തിനാ.
ഗൺഫട്ട് കുറവായിരിക്കും, പക്ഷെ സ്പീഡ് കൂടുതലായിരിക്കും, സന്തോഷം വലുതായിരിക്കും. ജസ്റ്റ് ഉമ്മേ ശരിയാണല്ലോ.
റിസൾട്ട് വലുതായിരിക്കും.
ഉമ്മേ
ഇതാണ് ഓല് പറഞ്ഞത്, ഞാൻ അടിക്ക് ഇറങ്ങുന്നത്.
ആ
നിങ്ങൾ മേലെ
ജസിമ അതൊന്ന് പിടിച്ചോ. ആ നേരെ നേരെ എടുത്തപ്പാ.
ഇതെന്താ കറക്റ്റ് റൂമിന്റെ ഫ്ലോറിലല്ല ലിഫ്റ്റ് നിൽക്കണത്.
ആ അവിടുന്ന് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി ഉള്ളില്ല.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇല്ല, ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ?
റൂം ഇപ്പൊ ക്ലീൻ ആക്കിയതാ, ബ്ലോഗ് എടുക്കണ്ട പറഞ്ഞോണ്ട്.
ഇത്ര ക്ലീനോ? ഒരിക്കലുമില്ല.
ഈ ലൈറ്റ് ഒക്കെ ഇപ്പൊ വാങ്ങിയല്ലേ?
അല്ല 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 അല്ല
അല്ല അല്ല അല്ല, അത് ഫസ്റ്റ് വന്ന ക്രിസ്മസിന് വാങ്ങിയതാ.
നിങ്ങൾ രണ്ടാളുള്ളൂ ഇവിടെ. അസ്സലാമു അലൈക്കും.
ഇതാണ് ബെഡ്റൂം കേട്ടോ.
ഇവിടെ തന്നെ ഡൈനിങ് ഹാള്.
ഇത് വൺ ബി എച്ച് കെ അല്ലേ?
ആ സം-
ഇത് രണ്ടാൾ നിൽക്കണ റൂമാണ്.
ആ സംഭവം ആ ആം ചെയർ ഇവിടെ ആയിരുന്നു, ഞാൻ ആ ഷെൽഫ് അവിടെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് മാറി. ഞാൻ ആരും വരുമ്പോ അവിടെ ഇരുത്താലോ, നമ്മളെ ഫുള്ള് സെറ്റപ്പ് ഇത്ര വലുതാക്കാലോ.
ആ
ബെഡ്റൂമിലോട്ട് ബെഡ് അഞ്ചു കൊടുത്തില്ലോ കേട്ടോ. ആൾക്കാരെ ഇതിലെവിടെ ബെഡ് അങ്ങനെ
ബെഡ് കാണിച്ചു.
നിലത്ത് വായിട്ട് കിടക്കണ ഈ വിരിച്ചിന് വായാണ്.
അല്ല, സംഭവം സ്റ്റുഡിയോ ആയിരുന്നു,
ആൾക്കാരെ ഈ പായിലാണ് കിടന്നിറങ്ങുന്നത്.
ആ സ്റ്റുഡിയോ.
സ്റ്റുഡിയോ ആയിരുന്നു. പക്ഷെ ഇത്രയും വലിയ ഇതായ
ആ
പക്ഷെ കിച്ചണ് സെപ്പറേറ്റ് ഉണ്ട്, അതാ വേണ്ടിയിരുന്നത്.
കാരണം സെപ്പറേറ്റ്. അപ്പൊ പിന്നെ
സ്റ്റുഡിയോ പറയാം.
ഞാൻ പറഞ്ഞ പഠിക്കാനുള്ള ഏരിയ ഒരാൾ അവിടെ, ഒരാൾ കിച്ചണിൽ ഇരിക്കും. രണ്ട് ടേബിളിൽ.
കിച്ചൺ എത്ര സെറ്റപ്പ്.
നിങ്ങൾക്ക് മുട്ടായി വേണം, നിങ്ങൾ ഞങ്ങളെ വക
അതെ,
ട്രോഫി ഒരു
ഏറ്റു വാങ്ങൂ. എന്നാ പിടിച്ച്. പിന്നെ നമുക്ക് അടുക്കളയിലെത്തിയാ.
ഷാനു അടുക്കളയിലെത്തി.
അടുക്കളയിൽ പോയേക്കാം. ഞാൻ അടുക്കളയിൽ കയറി തിന്നൽ തുടങ്ങിയതാണ്. ആ തിന്നല്ലേ, പാല് കാച്ചല.
എന്റെ മോനെ, ഇത് എന്തൊക്കെയാ ഉണ്ടാക്കിക്കണേ?
ഇത് തുറന്നു നോക്ക്. ചെമ്മീനോ?
ഏ അടാ,
അല്ല, മറ്റേത് കുഞ്ഞുപത്തല്
അട, കോഴിയട. ആ കുഞ്ഞിപ്പത്തല്
കുഞ്ഞിപ്പത്തല്, കുഞ്ഞിപ്പത്തലുണ്ട്.
കുഞ്ഞുപത്തല്.
ബീഫ് അതിൽ മിക്സാണ്.
ഇന്ന് പാലാച്ചല ഇവിടെ
അല്ല, അനക്കല്ല ചായ.
ചാ.
ബീഫുണ്ട്, പഴംപൊരി ഉണ്ട്.
കുഞ്ഞിപ്പത്തലുണ്ട്, ബീഫുണ്ട്, പഴംപൊരി ഉണ്ട്,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചായ ഉണ്ടാക്കുന്നുണ്ട്.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ്.
ഇവിടെ തിന്നിരിക്കും ഒരാള്.
Cute smile.
നല്ല വ്യൂ ഉള്ള റൂമാട്ടോ. ഏയ് അങ്ങാടിക്കാണ് കാണും.
ഈ സ്റ്റഡി ടേബിളായി പറഞ്ഞല്ലേ.
വാതിൽ തുറന്ന അങ്ങാടി.
നിങ്ങൾ ഇങ്ങനെ റൂം കൊണ്ടെടുക്കല്.
ഞങ്ങളെ റൂം ഇങ്ങനെ തന്നെ. ഇനി ഞാൻ പിന്നെ കുറച്ച് കേരള സാധനങ്ങൾ വന്നപ്പോ നിങ്ങൾ വന്നപ്പോ കുറച്ച് കേരള.
അതെന്താ എഴുതിക്കണ വായിച്ചാ?
അതിലപ്പ നിങ്ങളെ
മാത്ലോബ ഹോട്ടൽ.
ആ.
എന്താണ് മോർഫിങ്ങോ?
Traffic traffic.
Traffic. അപ്പൊ ഇതാണ് വല്ല സ്റ്റഡി ടേബിൾ കേട്ടോ. സ്റ്റഡി ടേബിളിന്റെ അടുത്ത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ അവർ വളർത്തുന്നുണ്ട്. ഇത് തളച്ചി തന്നെ പാലുകാച്ചല് പോലെ ആയി പറഞ്ഞു.
എവിടെ? അതിലേതാ?
ഇത് വാഷിംഗ് മെഷീൻ്റെ ആണ് എടാ ഇത്.
ഓഫാക്കി. ഏതാണ് അറിയാതെ തെരഞ്ഞെടുക്കി.
അപ്പൊ ഞങ്ങളെല്ലാരും ഫുഡ് കാത്തിരിക്കുകയാണ്.
അതാ ഓരോ എടുക്കല്ലേ.
കല്യാണ വീട്ടിലൊക്കെ ചെന്ന് ഇങ്ങനെ ഇരിക്കൂലേ, വന്നിട്ട് തിന്നാ മതി എന്നുള്ള അറിയാത്ത പോലെ.
ആരും ആരും ഉച്ച മുതൽ ഒന്നും തിന്നിട്ടില്ല. ഇത് എക്സ്പെക്ട് ചെയ്ത് വേണ്ട, അതാണ് സത്യം.
പഴംപൊരി ബീഫും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്.
പണ്ട് ഉച്ചക്കൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ തലേന്ന് മുതൽ പട്ടിണി നടക്കൂലേ, ആ സിസ്റ്റം ഇവിടെ നമ്മൾ ഫോളോ ചെയ്ത്.
ഉച്ച മുതലേ ആരും തിന്നിട്ടില്ല.
നല്ല നല്ല വൃത്തിയുള്ള റൂമല്ലേ?
ഇജ്ജ് അതാണ് ഉച്ചക്ക് ഷവർമ്മ നാങ്ങിയല്ലേ.
Decent room. എനിക്ക് തോന്നുന്നത് ഇത് ഇത്ര ഇവല് ഇന്ന് ഒരച്ച് കഴിയുന്നതാണ് തോന്നുന്നത്. എല്ലാം എല്ലാത്തിനും ഒടുക്കത്തെ വൃത്തി.
ഇവിടെ പെരുന്നാൾ പണി കഴിഞ്ഞോ?
നോമ്പ് മണി.
നോമ്പ് മണി, നോമ്പ് മണി ഇന്ന് എടുത്തില്ല നിങ്ങൾ ഇവിടെ.
നോമ്പ് മണി.
നോമ്പ് മണി
ഇല്ലില്ല, ആ പുറത്തിറങ്ങി നോക്കി, അവിടൊക്കെ പൊടി ഉണ്ടാവും.
അതിനെല്ലാം പുറത്തേക്ക് തട്ടി കാണും.
ഞങ്ങളെപ്പോഴും
ഇവിടത്തേക്ക് പുറത്തേക്ക് അടിക്കാറ്.
ഇല്ല ഇല്ല ഇല്ല, നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാവില്ലേ.
ആ
ആഴ്ചയിൽ ഒരട്ടം തുടയ്ക്കും, പിന്നെ വൃത്തികേടാകുമ്പോ ഇതാക്കും.
ആ നമ്മളെ റൂമായിരുന്നു തന്നെ.
ആ നമ്മളതേ റൂമിന്റെ അതേപോലെ ചുമരൊക്കെ
ആ നിങ്ങള് വന്നപ്പോ എങ്ങനെയാ നമ്മളെ റൂം?
ആളെ വിളിച്ചാണ് വൃത്തിയാക്കി വെച്ചല്ലേ. എന്നോട് പറഞ്ഞു ആളെ വിളിച്ചല്ല ഞാൻ റെഡിയാക്കി വൃത്തിയാക്കി വെച്ചിക്കണ്, ബെഡൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്.
പവറേ ദം പവറേ.
ദംപവർ വരുമോ?
നമ്പർ സെറ്റാ. പതിനൊന്ന് മണി ഷാർ
ദം ദം പവർ എന്താന്ന് പറ, റിവീൽ ചെയ്തിട്ടില്ല. ദം പവർ കാണാൻ റെഡി നിൽക്കണം എല്ലാരും. ദം പവർ എന്താന്ന്
ദംപവർ കണ്ട ഞെട്ടു, നമ്മളെ
പവർ വിളിച്ചു.
കണ്ടറിഞ്ഞോളി
ലെവലാണ്ടാ പോയി.
സുഹൈലിലൂടെ
ഏ
എല്ലാരും, കണ്ടറിയുക.
ഇന്ന് ഷോ ഉണ്ട്,
ഇന്ന് ദംപവർ ഷോ ഉണ്ട്.
വേണമെങ്കിൽ പോയി, ടിക്കറ്റ് ഒന്നുമില്ല, സോൾഡ് ഔട്ടായി.
ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി. ഇനി
മിക്കവാറും വ്ലോഗ് ചെയ്യുമ്പോ ഇതുണ്ടാവും, ഓൾ കേരള ആദിത്യ ഫാൻസ്.
വരും മിക്കവാറും നാട്ടിൽ ഫാൻസ് ആയി പറഞ്ഞേ.
ദം പവറിന് വരും.
അള്ളാ
സ്റ്റീലൊക്കെ വിളിക്കുമ്പോ ഇങ്ങോട്ട് പാടാ ദം പവറേ ദം പവർ ഇങ്ങോട്ട് പാടി.
ആ സീരിയൽ വിളിച്ചിട്ട് വിളിച്ച്
ഞാൻ അയച്ചെടുത്തു ഓഡിയോ ഫുള്ള് എല്ലാം എടുത്തു.
കട്ട് ചെയ്തോ.
വേറെ ആരെങ്കിലും ഓറഞ്ച്?
ഇതെന്ത് ജ്യൂസാ?
നിങ്ങളെല്ലാം ഓറഞ്ച് ജ്യൂസ്.
മിഥിലാജിനും ഡയറ്റാണല്ലോ.
മിഥിലാജ് കുടിക്കൂല, മിഥിലാജ് കുടിക്കൂല.
മിഥിലാജും കുടിക്കൂല, മിഥിലാജും ഡയറ്റില്ല.
ആ വെള്ളം കുടിച്ചാൽ മതി കേട്ടോ.
അതെ,
അനക്ക് വേണ്ട? ഏ
ഞാൻ ഡയറ്റില്ല.
അവിടെ ഇരുന്നോ?
ഹം മേരി ഗുസരി കഹാനി.
നിങ്ങൾക്ക് കിട്ടിയില്ല.
കുടിച്ചോ?
നിങ്ങൾക്കാ?
അല്ല, നിങ്ങൾ കുടിച്ചോ?
അതാ എനിക്കുള്ള
ഞാൻ
ഇതാ
അടിപൊളി ജ്യൂസ്, ക്രിസ്പി ആയിട്ടുള്ള ജ്യൂസാണ്,
സ്പൈസി അല്ലേ?
സ്പൈസി.
അല്ലേ എന്റെ ഡയറ്റ് പോയോ?
മധുരത്തെ
ജിമ്മിന് പോയിക്കാണ്ട് ഫുള്ള് ഡമ്പലും ഫുള്ള് സാധനം പൊത്തിച്ചാണ്ടേ വെള്ളം കാട്ടി.
അപ്പൊ നമ്മളെ പഴംപൊരി എത്തിയിരിക്കുന്നു.
ഗൈസ്,
ഇനിയൊന്നും വരാനില്ലേ?
ഇനി വരൂ.
ഞാൻ ഇപ്പൊ ഇതിലെന്താ തിന്നു?
അതായത് ബാക്കിയുള്ളൂ
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കി. നമ്മൾ കട്ടി പാടില്ല, ഇനി ഇങ്ങോട്ട് ഉണ്ടാക്കണം.
ഇത് ഇനി കട്ടി ഇറക്കാമല്ലോ.
ഇനി കട്ടിറക്കല്ല, പഴത്തിന്റെ അതേ അളവിൽ മൈദയിട്ട്.
ഇത് മറ്റേ റോഡ് റോളർ കയറ്റിക്കണ ഇതിന്റെ മേലെ കൂടെ.
റോബസ്റ്റ് അല്ലേ? ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ. ഇവിടെ നമ്മളെ നേന്ത്രപ്പഴം കിട്ടില്ല, റോബസ്റ്റേ കിട്ടുള്ളൂ. റോബസ്റ്റോണുള്ള പഴംപൊരിയാണ് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണം കേട്ടോ. റോബസ്റ്റോണുള്ള പഴംപൊരി,
റോബസ്റ്റ് പൊരി.
റോബസ്റ്റ് പഴംപൊരി. റോബസ്റ്റ് പഴം തന്നെ പൊട്ടാ.
ജസീമ ബ്ലോഗ് എടുക്കുമ്പോ നാവ് കൂടെ വെള്ളം ഓടുന്നുണ്ട്, ഇതൊന്ന് നിക്കുന്നൊക്കെ.
ഞാൻ പല്ലാരുള്ള കാണിച്ചത് പല്ലാരല്ലേ?
മെല്ലെ ഒന്നാണ്ട് ഇടതുകൊണ്ട് മെല്ലെ ഒരു പഴംപൊരി എടുത്തു പോവാം അതേ ഫ്രെയിമിൽ.
അത് കാണിച്ചു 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 ജസീമ,
അത് തട്ടല്ലേ, അത് തട്ടല്ലേ.
തിരി തിരി ഇതാ.
അത് കാണിച്ചെടുക്ക്.
എന്നാ
അവിടെ ഓനൊരു പഴംപൊരി എടുക്കേ.
ഇടത്തെ കയ്യിൽ തിന്നാൻ പാടില്ല.
ബീഫ്.
ബീഫൊന്നും വേണ്ടില്ലേ ഇനി.
റോബസ്റ്റിന്റെ പഴംപൊരിയാണ്.
പഴംപൊരിയും ബീഫും.
അത് കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ഇവിടുത്തെ കോമഡി എന്താ പറയുക, ഇവര് രണ്ടാളവിടെ നിൽക്കണത്, രണ്ട് പ്ലേറ്റേ ഉള്ളൂ.
ഒക്കെ രണ്ട് രണ്ട് വീതം.
നമ്മളെല്ലാരും കൂടി ഇത് ബീഫിന് തട്ടി കുഴച്ചാണ് തിന്നാൻ പോണേ.
അങ്ങനെ
അങ്ങനെ വേണ്ടല്ലേ?
ഞാനാണെങ്കിൽ വേഗം വേർക്കടാ, ഉള്ളം കൈ നല്ലോണം വേർക്കും.
ഇവിടെ തണുപ്പാണല്ലോ.
നിഷാമാനെ കമന്റ് ചെയ്തില്ലല്ലോ.
എടത് ബാക്കിയാവട്ടോ, ഇതെല്ലാം നിന്നോള്.
അല്ല ഞാൻ പറയട്ടെ, എല്ലാ എല്ലാ പഴംപൊരി ഒന്നിക്കാക്കിയിട്ട് ബീഫ് തീ
നമുക്ക് റൂമൊക്കെ എടുക്കാം.
രാവിലെ
നോക്കി തിന്നാലോ?
എന്തായാലും അവിടെ രാവിലെ ഒന്നുമില്ല റൂമിൽ.
അങ്ങനെ ആട്ടെ പോരെ, എല്ലാ പഴംപൊരി തീ കട്ടെ.
ആ
അങ്ങനല്ല, ഇങ്ങോട്ട് പറ്റില്ല, ഇങ്ങോട്ട് കാട്ട്.
അല്ലടാ, ഫുള്ളായിട്ടണ്ട.
അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ ബീഫും കുഞ്ഞിപ്പത്തലും എന്താ ആ കുഞ്ഞിപ്പത്തലും പഴംപൊരിയും ഉണ്ടാക്കി തന്നത് തൃശ്ശൂരിൽ നിന്നുള്ള
അതന്നെ അതന്നെ.
ലിയാന ഫിദ.
ലിയാനിയും ഫിദയാണ്. ഫിദ കോഴിക്കോട് നിന്നാണ് കേട്ടോ. ആ ഫിദയാണ് ഞാൻ പറഞ്ഞ ഞാൻ സാധനം കൊണ്ടുവരാൻ മറന്ന കുടുംബക്കാരത്തി, വേദനിക്കുന്ന കുടുംബക്കാരത്തി എൻ്റെ. അപ്പം ഓ രണ്ടാളുമാണ് സാധനങ്ങളെല്ലാം ഉണ്ടാക്കി നമ്മളെ വിളിച്ചത്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയൂ.
ടേസ്റ്റ് ഉണ്ട്,
എങ്ങനെയുണ്ട് ഷാനോ?
ഫിറോസ് ഫിറോസ്കല്ലേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപ്പ് സാധനം കേട്ടോ.
വേണ്ട,
ബീഫ് നല്ല ടേസ്റ്റ്.
എങ്ങനെയുണ്ട്?
ബീഫ് നാട്ടിലത്തെ പോലെ. ഓ എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന പോലെ.
പോയി
ഔ
അവിടെ നോട്ടെ, ഇത് കഴിച്ചോ.
പഴംപൊരി വേണമെങ്കിൽ പറഞ്ഞാ മതിയേ, ഉണ്ടാക്കാം.
അതും പോയി.
ഓ വേണ്ട,
പഴംപൊരിയോ ഇനിയോ?
ഇഞ്ഞോ
ഇനി ചോറുന്നാണ്ടോ അവിടുന്ന്?
ജസീമേ ബീഫ് തീർക്കല്ലടാ മനസ്സിൽ.
അല്ല, ഉണ്ട് ഉണ്ട്.
തീരില്ല തീരില്ല. തനക്കുള്ള ഒരു രക്ഷയില്ല, മാരക ടേസ്റ്റ്.
ഒരു രസമില്ല, അടിപൊളി ടേസ്റ്റ്.
ഓ പഠിച്ചോനെ പഠിച്ചോനെ, ഇവർക്ക് എന്നും ഇങ്ങനെ ഉണ്ടാക്കി എല്ലാവരെയും എന്നും ഞാനിവിടെ വരുമ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള കഴിവ് കൊടുക്കണം റബ്ബേ.
വർത്താനം ഒരു ആറ് മാസം കൂടുമ്പോ ഒരു ആ- ഒരു അഞ്ച് ദിവസം അവിടെ നിൽക്കും വന്നു.
അല്ല എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാനുള്ള കഴിവ് കൊടുക്കണം റബ്ബേ. അപ്പോൾ ഗൈസ്, നമ്മൾ തുടക്കത്തിൽ അത്രയും പഴംപൊരി വന്നപ്പോൾ നമുക്ക് തിന്ന് തീർക്കാൻ കഴിയുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായി. നമ്മൾ വിചാരിച്ച് ബാക്കി റൂമിൽ കൊണ്ടുപോകാം, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം. പക്ഷേ ഈ പ്ലേറ്റും നിങ്ങൾ നോക്കൂ, ഒരു പഴംപൊരിയോ ബീഫോ അതിൽ ബാക്കിയുള്ള സാധനങ്ങളോ കുഞ്ഞിപ്പത്തലോ ഒന്നും തന്നെ ബാക്കിയില്ല.
എല്ലാം കാണിച്ചു കൊടുക്കണം.
കുഞ്ഞിപ്പത്തലിൻ്റെ രണ്ട് പൊട്ടുണ്ടെന്നല്ലാണ്ട് ഒരു സാധനവും ഒരാളും ബാക്കി വെച്ചില്ല. എല്ലാവരും അടിച്ച് കയറ്റി തിന്നു, അടിച്ച് കയറ്റി വന്നു, എല്ലാവരും അടിച്ച് കയറ്റി തന്നു. അപ്പോൾ എല്ലാവരും ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഈ സ്വാദിഷ്ടകരമായ ഫുഡ് ഈ ജോർജിയയിൽ നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് ഇവരാണ്. അപ്പോൾ ഇവരോട് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്നും നിങ്ങൾക്ക് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഭാഗ്യം പഠിച്ചോൻ തരട്ടെ. ആമീൻ ആമീൻ.
ആമീൻ.
പഠിച്ചോൻ ആഫിയത്തും മർഹമത്തും ഈ കുട്ടികൾക്ക് ഒരുക്കുമാറാകട്ടെ.
എനിക്ക് തന്നെ തിന്നാനും പറ്റട്ടാ. ആമീൻ.
ആമീൻ. എല്ലാവരും കൂട്ടത്തോടെ പ്രാർത്ഥിക്കുകയാണ് കുട്ടികൾക്ക് ദീർഘായുസ്സും എല്ലാം പഠിച്ചോൻ കൊടുക്കട്ടെ റബ്ബേ. ആമീൻ.
അടിപൊളി തോന്നി നോക്കി.
അപ്പോൾ ഈ ഒരു തണുപ്പിനിടയിലും ചൂടിനിടയിലും ജോർജിയയുടെ കാലാവസ്ഥകൾക്കിടയിലും നാട്ടിലെ പോലെ ഫുഡ് തന്ന് ഞങ്ങളെ സ്വീകരിച്ച് ഞങ്ങളെ ഹോംലി ഫീൽ തന്ന് ഞങ്ങൾ ഫുഡ് തന്ന് വിട്ട ചായയുമെല്ലാം ഉണ്ടാക്കി തന്ന ഫിദക്കും ലയ്യാനക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു. ഞാൻ സ്ഥലം അയ്യോ മതി മതി മതി, bye
ബീഫ് പിന്നെ വേണ്ടേ?
Bye guys.
bye bye bye.
Sound.
അപ്പോൾ നമ്മൾ അവിടുന്ന് പോകുന്ന നമ്മളെ സെക്കൻഡ് സ്പോട്ടിലെത്തി. ഇതാണ് നമ്മുടെ സർപ്രൈസുകൾ മൊത്തം ഒളിപ്പിച്ച് വെച്ച സ്ഥലം. നമ്മളെ കിങ് എവിടെ എത്തി നമ്മളെ രാജാവ്?
താഴത്തുണ്ട്.
ലൊക്കേഷന് നമ്മൾ അയച്ചു കൊടുക്കണം, വന്നോണ്ടിരിക്കണം.
ലൊക്കേഷൻ അയച്ചു കൊടുത്തേക്കണേ, വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഞാൻ പറഞ്ഞു എൻ്റെ നേതാവാണ് വരാൻ പോണത്. ഇത്രയും കാലം ഞാൻ ആരെയും അങ്ങനെ വിളിച്ചിട്ടില്ല, ഇനി വരാൻ പോണത് എൻ്റെ നേതാവാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ റെഡി ആയിട്ട് ഇവരെ തട്ടി വിളിക്കാൻ പോവുകയാണ്. ഇവിടെയാണ് ചെക്കന്മാർ ഫുഡെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എന്തൊക്കെയാണെങ്കിലും എത്രയൊക്കെ ഭീകരന്മാരാണെങ്കിലും ഇന്ന് സൗമ്യന്മാരായിട്ടൊക്കെ എല്ലാവരും ഉണ്ടാവും. പക്ഷേ നാട്ടിലുള്ളവരൊക്കെ കാണുന്നുള്ളതുകൊണ്ട് എല്ലാവരും മുഖത്ത് ചെക്കന്മാരൊക്കെ മുഖത്ത് ശ്രദ്ധിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു സൗമ്യതയും ശാന്തതയൊക്കെ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അതെന്തായാലും അഭിനയിച്ച് തകർക്കും. അപ്പം നമുക്ക് എന്തായാലും കയറി അവിടെ നിന്ന് ഇങ്ങോട്ട് മാത്രമേ ഉള്ളൂ. മത്ലോബാ അമർജോബാ തുറക്കി മക്കളെ,
ഓ വരൂ.
സലാമു അലൈക്കും.
പുറത്തല്ല, ഇത്.
അല്ലല്ല, ഉള്ളിട്ടോ ഉള്ളിട്ടോ
ഇവിടെ ചെരുപ്പുള്ളിലല്ലേ
ആ
പുറത്തിട്ട് എല്ലാരും ഉണ്ട് അവിടെ.
ചെറുക്കന്മാരെ കൊടുത്തു. എന്താ ഇത് വില്ലേ?
ഏയ്ഷ്.
അടി ഇതെന്താ ഇത് ഫുള്ള് നിങ്ങള്
മാഷാ അല്ലാ.
ഇത് ഞങ്ങൾ തന്നെ.
പടച്ചോനെ.
കേറിക്കോ, ഹോളാണ്.
ടി വിടല്ലേ?
ഇല്ല, ടി വിയിലൊന്നുമില്ല.
ബാ ബാ. അപ്പൊ ഇവലൊക്കെ നമ്മളെ ഇന്നലെ നമ്മളെ ട്രിപ്പിലുണ്ടായിരുന്ന ചെക്കന്മാരാട്ടോ.
ഹലോ ഹലോ.
എന്തൊക്കെയുണ്ട് വർത്താനം?
ഓ സുഖം സുഖം.
സുഖം. മൂന്നാൾ ഇവിടെ. ഹായ്, സുഖല്ലേ? ബാക്കിയുള്ളവരൊക്കെ എടുത്തു.
ഇല്ല മുഹമ്മദേ,
ഹായ്, എന്താ വർത്താനം?
ഓന് ഹിന്ദിക്കാരൻ. ഓ ഉത്തർപ്ര ഉത്തർപ്രദേശിൽ U P U P
നമ്മളെ സംസാരിച്ചേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ നാലാളുള്ളൂ, അഞ്ചാളുള്ളൂ ഇവിടെ?
അല്ല, ഒരാൾ കൂടെ ഉണ്ട്. ആള് മറ്റേ ഫൗസാന് കമ്പൈൻ സ്റ്റഡിക്ക്
മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം അപ്പാർട്ട്മെന്റാ. ഒരു ബെഡിൽ രണ്ടാള്.
ആ ഓക്കെ. ഇവലത് സ്വപ്നതുല്യമായ റൂമുകളാണല്ലോ ഇവിടെ.
കമ്പൈൻ സ്റ്റഡിക്ക്
സീൻ റൂമാട്ടോ ഇവിടെ. ഇല്ലേൽ കുറച്ച് മെച്ചമുള്ള സ്ഥലം വലുതാണ് തോന്നുന്നുണ്ട് എനിക്ക് ഞാൻ കണ്ടതിൽ. സത്യ ഇല്ല, എൻ്റെ റൂമൊന്നല്ല കേട്ടോ
എന്റെ റൂമിനുണ്ട് അടിക്കാക്കില്ലേ.
അതൊക്കെ റൂമാണോ?
മോനെ. വിശാലമായ ഡൈനിങ് ഹാൾ അല്ല, ആ ഡൈനിങ് ഹാളും ഉണ്ട്. ടി വി ഒക്കെ എടുക്കല്ലേ കേട്ടോ, ടി വി എടുക്കല്ലേ. എല്ലാവർക്കും ഇരുന്ന് വിശാലമായി. ഈ റൈറ്റ് കൂടെ തിരി, റൈറ്റ് കൂടെ തിരി.
ടി വി ഓഫ് ചെയ്യണോ?
ഏ ടി വി ഓഫ് വേണ്ട, നിങ്ങളുടെ എടുത്തുക്കോ എടുത്തുക്കോ എടുത്തുക്കോ. അതിൻ്റെയൊക്കെ സ്ക്രീന് വെട്ടാ കോപ്പറേറ്റ് അടിക്കും. ഇതുപോലെ അടുക്കള കേട്ടോ. ഫുഡൊക്കെ റെഡി കേട്ടോ, ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. നീ വാ, ഇവിടെ റൂം കേട്ടാ.
അവിടെ ഒരു റൂം.
ഈ അതെടുക്കണ്ട. ഈ ഇത് വാഷ്റൂം, ഇത് വാഷ്റൂമാ,
അല്ല,
അല്ല, ഇത്
ഇത് സ്റ്റോർ റൂം.
അത് സ്റ്റോർ,
സ്റ്റോറേജാ.
ആ ഓക്കെ.
ഇതൊരു വാഷ്റൂം.
അപ്പൊ നമ്മൾ നമ്മളെ ആ ഇവിടെ റൂം കേട്ടാ, ഹോം ടൂർ. സുഹേലിൻ്റെയും സുഹേൽ ആൻഡ് ഗ്യാങ്ങിൻ്റെ ഹോം ടൂർ ആണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ അതിന് അതിഥിനെ കാത്തിരിക്കണം. നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഫുഡൊക്കെ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. അതുപോലെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ അല്ലേ, എല്ലാവരും മുഖങ്ങൾ ശ്രദ്ധിച്ച് കാണും. എത്രയൊക്കെ ഭീകരന്മാരാണെങ്കിലും വളരെ ശാന്തതയോടും സൗമ്യതയോടെ ഓലിൻ്റെ അടുത്തേക്ക് വരും എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് നമുക്ക് നമ്മൾ പവർ സ്റ്റാറിനെ വിളിക്കാം, പവർ സ്റ്റാറിനെ കാണാം.
അടാ, ഈ പോയി മെല്ലെ തുറന്നോ.
അല്ല, ഇജ്ജ് അന്റെ വർത്താനം നല്ല തല കിട്ടൂല.
ഈ ചോദിക്കലട്ടോ ഇനി ഇത് ചാവി എവിടെ വെച്ചതുണ്ട്?
ഇങ്ങോട്ട് പറഞ്ഞു
മുണ്ടലിട്ടാ. അപ്പോൾ നമ്മൾ കാത്തിരുന്ന നമ്മുടെ പവർ സ്റ്റാർ നമ്മുടെ ഇന്നത്തെ അധ്യായത്തിൽ ചേരണം. അപ്പോൾ പവർ സ്റ്റാറിന് വേണ്ടി ഹൈ വെൽക്കമിങ് ആണ് നമ്മൾ കൊടുത്തുള്ളത്. Welcome dum power Aditya, Karnataka സ്വദേശിയാണ് നമ്മുടെ പവർ സ്റ്റാർ. അപ്പോൾ പവർ സ്റ്റാർ വരുമ്പോൾ തന്നെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പേര് ഇവിടെ അണിനിരന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ പവർ സ്റ്റാറിന് എൻട്രിക്ക് വേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.
തുറന്നോ?
അവിടെ പോയിട്ടുള്ളവർക്കായ
ഏ ഓൻ അവിടെ പോയിട്ടുള്ളൂ, അത് കുഴപ്പമില്ല. അപ്പം നമ്മളെ മുന്നിൽ ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ മെയിൻ ഗസ്റ്റാണ് ദം പവർ. ദം പവർ ആരാണെന്ന് എന്തൊക്കെ നിങ്ങൾ വൈകാതെ അറിയും. ഇത് ദം പവറിൻ്റെ ഷോർട്ട് സ്റ്റോറി, ചെറിയ സാമ്പിൾ വെടിക്കെട്ടാണ് ഇന്ന് ദം പവറിനെ കൊണ്ട് നമ്മൾ നടത്തിക്കുന്നത്. വരും ദിവസങ്ങൾ തൃശ്ശൂർ പൂരം തന്നെ നടത്താൻ ദം പവർ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ ദം പവർ നമ്മൾ ഇന്നത്തെ ഒരേ ഒരു അന്യ സംസ്ഥാന അതിഥിയാണ് കേട്ടോ ദം പവർ. ബാക്കി എല്ലാവരും കേരളക്കാരാണ് കേട്ടോ.
ഷൂസ് ഊരിക്കൊണ്ട് അതാ വരുന്നത്.
ശൂസൂര്യ
എത്തി സ്റ്റാറെത്തിക്കണേ.
സ്റ്റാർ നേരെ ബെഡ്റൂമിൽ പോയി. Welcome Aditya.
ഇതാണ് എന്റെ കുട്ടിട്ടാ, ഇതാണ് ദം പവർ.
Dum power Aditya.
ദം പവറിനെ കാത്താൻ ഞങ്ങൾ ഇത്രയും നേരം ഇരുന്നത്. അപ്പൊ ദം പവർ ആരാണെന്നൊക്കെ എങ്ങനെ വന്നു അവിടെ നിന്നിട്ട്?
ഞാൻ നടന്നിട്ട് വന്നതാ.
കുറെ ദൂരം ഉണ്ടോ?
ഏ അങ്ങനെയല്ല, ഫസ്റ്റ് ഞാൻ വീട്ടിലായിരുന്നു. ഞാൻ സിറ്റി ചിക്കൻ കുറച്ച് സമയത്ത് ഉണ്ടായിരുന്നു. കുറച്ച് മുമ്പ് ഏതൊരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചാ വന്നിരുന്നു ഞാൻ.
ആ, അപ്പൊ അവിടെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു.
ആ ഏയ് ഇല്ല, ഞാൻ കുടിച്ച് വന്നായിരുന്നു. സോ അത് കഴിഞ്ഞ ശേഷം സുഹേലിൻ്റെ കോൾ വന്നു.
ആ
ആ, വീട്ടിലെത്തിയ ശേഷം ഞാൻ ലൊക്കേഷൻ അയച്ചു തരാമെന്ന്.
ആ
അപ്പോൾ ഞാൻ അവിടെ ലൊക്കേഷൻ അയച്ചപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടെ അഞ്ച് മിനിറ്റായിട്ട് നടന്നിട്ട് വന്നതാ.
അഞ്ച് മിനിറ്റിൽ വന്നു. അപ്പം ഇന്ന് ഞങ്ങളെ കൂടെയാണ് food.
Okay, yes.
Happy happy. ഞാനാണ് അസുറിനോട് പറഞ്ഞത് എന്തായാലും അന്ന ഒരു ഫുഡ് വേറൊരു സ്ഥലത്ത് പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ അതന്നെ ഞാൻ പറഞ്ഞത് വെച്ചാൽ അസുറിനോട് ഞാൻ പറഞ്ഞ കാര്യമാണ്, വേറെ സ്ഥലത്ത് നമ്മൾ പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ എൻ്റെ കൂടെ വേണം, എന്നാലേ കഴിക്കോളൂ എന്ന് ഞാനാ പറഞ്ഞത്.
ഞാൻ കഴിച്ചിട്ടേ ഇല്ല. നിങ്ങൾ പറഞ്ഞ ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ ആ, ഭക്ഷണം ആ, ഭക്ഷണം കഴിക്കാൻ പോയതാ. ജസ്റ്റ് മിസ്സാ, ജസ്റ്റ് ഞാൻ തൊടാൻ പോയത്.
എടുത്തു
അതിൻ്റെ ഒരു കോൾ വന്നിരുന്നു. തൊടാൻ പോയിട്ടില്ല, ജസ്റ്റ് മിസ് ആയിരുന്നു. ഓക്കെ, നിങ്ങൾ
സുഹേല്. ആ അങ്ങനെ thanks for coming, thanks for coming മുത്തേ, thanks for.
ആയിട്ടാ
അപ്പോൾ നമ്മളെ ദം പവർ സാർ ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ് എല്ലാവരും. എല്ലാവരും ഇത്ര നേരം ഫുഡിനെ കാത്തിരിക്കായിരുന്നു. അപ്പം ഇത് ഉണ്ടാക്കിയത് വേറെ ആരും അല്ല കേട്ടോ. ഇത്രയും ഫുഡ് നേരത്തെ വെച്ചാൽ കണ്ടെങ്കിലും വേറെ ആരും ഉണ്ടാക്കി വെച്ച പോലെ തന്നെ അല്ല, നമ്മളെ കുട്ടികൾ തന്നെ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ആരൊക്കെ ഉണ്ടാക്കിയത് സുഹേലേ?
എല്ലാരും കൂടിയിട്ടുണ്ടാക്കിയതാ. സാധനങ്ങൾ വാങ്ങി കൊണ്ടുവരും, നമ്മളുണ്ടാക്കും.
Main chef അവൻ.
എവിടെ സ്ഥലങ്ങൾ?
Uh, U P but I stay in Oman.
oh
U P but I stay in Oman.
ആ
ആ,
ആ അങ്ങനെ ഉണ്ടോ?
ഞാന് നാട്ടിൽ നിന്ന് പാലക്കാട്, പക്ഷെ സലാലയിൽ ഒമാൻ.
അല്ല അല്ലേ,
ഞാന് തൃശ്ശൂർ.
തൃശ്ശൂർ,
ഞാൻ തലശ്ശേരി, പക്ഷേ ദുബായിൽ താമസിക്കുന്നു. എറണാകുളം.
എറണാകുളം. അപ്പൊ ഇവലൊക്കെ നമ്മളെ നാട്ടുകാരാണോ? എല്ലാവരും ഉണ്ടാക്കി വെച്ച ഫുഡാണ്. ഇതിൽ എന്തൊക്കെയുണ്ട് സുഹേല് പറഞ്ഞോണ്ടാ?
എന്താ, നെയ്ച്ചോറ്, ചിക്കൻ കറി, തൈര്, അച്ചാർ, ചിക്കൻ പൊരിച്ച്, ഇത്രേ ഉള്ളോ?
നെയ്ച്ചോറ്. അസറിന്റെ മൂന്ന് കാണിച്ചു കൊടുത്താ കൊറേ ദിവസത്തിന് ശേഷം.
After so many days he is getting this food. He's only eating this മറ്റേ വേവിച്ച പുല്ല് and വേവിച്ച grass. Only steamed steamed grass. Every time steamed beans, steamed grass, steamed onions only.
That's why he became stronger.
Ah, that's why. That's only too much. Too much, too much dedication. എല്ലാവർക്കും ഇരിക്കാ, എല്ലാവരും ഇരിക്കും.
ആ ഞങ്ങൾ നമ്മളവിടെ ആ ഫുള്ള് സ്ഥലമുണ്ടല്ലോ.
നിങ്ങളും ഇരിക്കണം. ആ അല്ലല്ല, നിങ്ങളും ഇരിക്കണം.
നിരന്നിരിക്കാം.
ഫുഡെല്ലാം കണ്ടിട്ടാ. അപ്പൊ ഇത്രയും സ്വാദിഷ്ടമായ ഫുഡ് നമ്മൾക്ക് ഒരുക്കി തന്നിട്ടില്ല. എന്നാലും കാണുമ്പോൾ തന്നെ അതിന്റെ സ്വാദ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ആ സ്വാദിഷ്ടമായ ഫുഡ് നമുക്ക് ഒരുക്കി തന്ന ഈ കുട്ടികളുണ്ട്. Thank you so much എല്ലാവർക്കും. എല്ലാം അസുറിന്റെ പിള്ളേരാണ്. പിന്നെ thanks പറയണ്ടേ, നിങ്ങൾ ആകെ തിന്നുണ്ടാക്കി തന്ന നിങ്ങളാ. ശരി,
ആ
നല്ല എടാ ചലോ.
ചിക്കൻ അത് മതി മതി.
കറി
ആ കറി കുറച്ചിട്ടോ. ആ മതി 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 അത് മതി.
എടാ
പുതിയ പിള്ളേ സൽക്കാരത്തിന് വന്നാൽ മതി.
Not മതി.
അപ്പൊ എല്ലാവരും സ്വാദിഷ്ടമായ ഫുഡ് കഴിക്കണം. അസുറ എങ്ങനെയാണ് ടേസ്റ്റ് നോക്കിയിട്ട് പറയൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റിലുണ്ട് ടേസ്റ്റ്.
എടാ അവിടെ ഇരിക്കാൻ സ്ഥലല്ലേ?
ഓ എടാ
ഏ ഓലെല്ലാരും ആ സോഫന്റെ അവിടെ ഒരു ടേബിൾ ഉണ്ട്, അവിടെ ഇരിക്കണുണ്ട് കേട്ടോ.
ടു പ്ലേറ്റ് രണ്ടെണ്ണം.
ഇതിമെല്ലാരും കൊള്ളൂല.
അനാനെ കഴിച്ചു നോക്കിയിട്ട് പറയും. അനാന്റെ ഫുഡ് ഫുഡ് റിവ്യൂ.
ഏ
പെരീത്തെ ഫുഡും ഉണ്ട്.
ഞാൻ കഴിച്ചു മൂന്നിന്.
Start.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ ഈ വ്ളോഗ് നല്ല ലെങ്തി ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വ്ളോഗിന്റെ രസം വരുന്നത് ഇവിടെ ഒന്നല്ല, ഇത്രയും വന്നതൊന്നല്ല ഇതിന്റെ രസം. ഇതിന്റെ രസമാണ് എന്താണെന്നുള്ളത് അടുത്ത വ്ളോഗിലും കാണാം. അപ്പൊ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ടാണ് അത് അപ്ലോഡ് ചെയ്യുക. ഇവിടെ രാജാവാണ് എൻ്റെ അപ്പുറത്ത് ഇരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മിനിമം ഓനെ രാജാവ് എന്നുള്ളതിൽ ഞാൻ പേര് നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഓൻ്റെ സകല കലാ വല്ലഭ പെർഫോമൻസ് അടുത്ത വ്ളോഗിൽ സാധനമുണ്ട്. പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, കൂത്തുണ്ട്, എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമെന്നൊന്നും പറയില്ല. അടുത്ത വ്ളോഗ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടം തന്നെയായിരിക്കും. അപ്പോൾ അത് കാണാൻ എന്തായാലും അടുത്ത വ്ളോഗ് എല്ലാവരും കാണുക. ഈ വ്ളോഗായിട്ടുള്ള വ്ളോഗ് എന്തായാലും കാണുക. അപ്പോൾ ദം പവർ ആദിത്യവും ഞാനും സൈനിങ് ഓഫ്. എല്ലാവരും വ്ളോഗ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye. Tell ആ കട്ട് ചെയ്യല്ലോ കേട്ടോ. Tell everybody to watch the next vlog.
എല്ലാവരും അടുത്ത വ്ളോഗിൽ കാണണം എന്തായാലും. ഓക്കെ,
പറഞ്ഞു അങ്ങനെ എനിക്ക് തന്നെ പറ. കന്നഡ കന്നഡയിൽ ചൊല്ലുങ്കോ ചൊല്ലുങ്കോ
ನೀವೆಲ್ಲರೂ ದಯವಿಟ್ಟು ಇನ್ನೊಂದು ವ್ಲಾಗಲ್ಲಿ ನೀವು ನೋಡಲೇಬೇಕು. ಧನ್ಯವಾದಗಳು.
പുഷ്പ.